എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദേരയിൽ നമ്മുടെ ബ്രിഡ്കോയുടെ സ്ഥാപനത്തിലെത്തുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മുത്തുക്ക എൻ്റെ ഒരു വളരെ എന്താ പറയുക ജ്യേഷ്ഠനാണ് എന്ന് തന്നെ പറയാം. മാത്രമല്ല എന്നെയൊക്കെ വളരെ വളരെ പ്രചോദിപ്പിച്ചിട്ടുള്ള ഒരു വ്യവസായിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓണ്ടർപ്രണർഷിപ്പ് പിന്നെ ഒരു ഐഡിയ എന്ന് പറയുന്നതാണ് ശരിക്ക് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ ഒരു പുതിയ വേർഷനിലേക്ക് അടുത്ത ചുവടുവെപ്പായിട്ട് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ ഞാനിത് ഇതുവരെ പത്രസമ്മേളനം നടത്താനിരിക്കുന്ന ഒരു കാര്യം ബ്രിഡ്കോയിൽ നിന്ന് അതിൻ്റെ ആദ്യത്തെ ഒരു തുടക്കം പറയാണ്. ബിസ്മില്ല. ഏതായാലും എനിക്കതിൽ അഭിമാനമുണ്ട്. കാരണം ഒരു മലയാളി എന്ന നിലയിൽ അദ്ദേഹം അച്ചീവ് ചെയ്ത ഗോൾസ് എന്ന് പറയുന്നത് വളരെ വളരെ നമ്മളെ പ്രചോദിപ്പിക്കുന്നതാണ്. കാരണം ഒരു കുട്ടിയെ അദ്ദേഹം പഠിപ്പിക്കുന്നത് ഒരു തൊഴിലാളിയാക്കാനല്ല, ഒരു തൊഴിലുടമയാക്കാനാണ് എന്നുള്ളതാണ് അതിൻ്റെ കോൺസെപ്റ്റിൻ്റെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള എസെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിഡ്കോയിൽ നിന്ന് ഞാനിനി ബ്രിഡ്കോസ് എന്ന് വിളിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. Britco ആയിട്ട് അസോസിയേറ്റ് ചെയ്ത എല്ലാവരും ബ്രിഡ്കോസ് ആയിട്ട് മാറട്ടെ. അപ്പോൾ ആ ബ്രിഡ്കോസ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പം 36 രാജ്യങ്ങളിൽ പടർന്ന ബ്രിഡ്കോസ് ഉള്ള ഒരു കമ്പനിയായി മാറുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാടിനൊരു വളരെ പ്രത്യേകതയുണ്ട്. ഇപ്പം ഞാൻ അക്കാഡമിക് സൈഡിൽ വളരെ ഇൻട്രസ്റ്റീവായിട്ട് ഒരു ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അക്കാഡമിക് സൈഡ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാര്യം നമുക്ക് ആളുകളെ എംപവർ ചെയ്യാൻ വേണ്ടിയാണ്. എംപവർമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ ഒന്ന് എഡ്യൂക്കേഷനാണ്, രണ്ടാമത്തെ ഓണ്ടർപ്രണർഷിപ്പാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനുവരിയിൽ നടക്കുന്ന ക്രോസ് പ്രണർഷിപ്പ് എന്ന് പറയുന്ന ആശയമാണ്. ശരിക്കും മുത്തുക്കയും ഞാനും ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റിലുള്ളൊരു യാത്രയാണ് എനിക്ക് ഈ കോൺസെപ്റ്റിൻ്റെ ഐഡിയയിലേക്ക് ആദ്യമായിട്ട് എൻ്റെ മനസ്സിനെ കൊണ്ടുവന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പാറ്റൻറ്റ് മുത്തുക്കാക്ക് കൂടി അവകാശപ്പെട്ടാണ്.
No, for Britco team.
കാരണം for Bridco, I am proudly saying Bridco. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചർച്ചയിൽ നിന്നാണ് നിങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം ഇതും കൂടെ ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കാൽവെപ്പ് അതിൻ്റെ ഏറ്റവും വലിയ പ്രചോദനം തീർച്ചയായിട്ടും Britco ആണ്. ആ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തീർച്ചയായിട്ടും ബ്രിഡ്കോക്ക് ഒരു നല്ല സ്പേസ് കൂടി ഉണ്ടാകും. പ്രൊഡക്ഷൻ ലെവലിൽ ആദ്യം വരുന്ന കമ്പനി Britco ആയിരിക്കണം എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നമ്മുടെ നാട് വളരെ വലിയ തോതിൽ മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു ഡ്രീം എക്സിക്യൂട്ട് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഒരു കാലം വരും അന്ന് എന്താ വെച്ചാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് ഡൽഹിയിലേക്ക് കയറും പോലെ ഡൽഹിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് വരും. ഇന്ന് എക്സാക്ട്ലി വിത്തിൻ 1 ഇയർ നമുക്ക് ഡൽഹിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ പറ്റും.
Great.
സന്തോഷം.
Kottakkal ക്ക് ലോകത്തെ വരുത്തിയ ആൾക്കാരാണ്.
നമുക്കൊരു സ്ട്രോങ് വിഷൻ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ സാധ്യമാണ്. അപ്പോൾ അത് Britco തെളിയിച്ചൊരു കാര്യമാണ്.
ഷോ
ഇത് തീർച്ചയായിട്ടും ഓണ്ടർപ്രണർഷിപ്പിലും സാധ്യമാണ്.
സാധ്യമാണ്.
അതിന് ഞാൻ മുത്തുക്കായിട്ട് പല വട്ടം സംസാരിച്ചതിൽ നിന്ന് എനിക്കെത്തിച്ചേരാൻ കഴിഞ്ഞ ഒരാശയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ വില്ലേജ്, അതിന് പേരിട്ടിരിക്കുന്നത് സ്കെയിലപ്പ് വില്ലേജ് എന്നാണ്.
അത് നമ്മൾ അനൗൺസ് ചെയ്യുന്നതോടുകൂടെ നമ്മളൊരു പുതിയ സംഗതി തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഒരുപാട് ആളുകൾ പല ചെറിയ ചെറിയ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കത് സ്കെയിലപ്പ് ചെയ്യാനുള്ള ഐഡിയ ഇല്ല. ഒരു കമ്പനി എങ്ങനെ ഉണ്ടാക്കണം എന്ന് അവർക്കറിയില്ല. ഇതെല്ലാം നമ്മളൊരു കുടക്കീഴിൽ ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വളരെ സന്തോഷം. ബ്രിഡ്കോൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വിദ്യാർത്ഥി കാലം മുതൽ ബ്രിഡ്കോൻ്റെ ഭാഗമാണ്. മുത്തുക്കയും മുത്തുക്കൻ്റെ അനിയനും ഒക്കെ തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അത് ആ ഒരു കാലഘട്ടം മുതൽ ഉള്ള ബന്ധമാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ പെരിന്തൽമണ്ണയിൽ ഒരു നല്ല ഇവൻ്റ് ഉണ്ടായിരുന്നു. ബ്രിഡ്കോൻ്റെ സർട്ടിഫിക്കേഷൻ ആയിരുന്നു. ഞാൻ അന്ന് പങ്കെടുത്തപ്പോഴും പറഞ്ഞ കാര്യമാണ്. I am very proudly saying, കാരണം Britco നമുക്കൊക്കെ ഒരു വലിയ മാതൃകയാണ്. മാത്രമല്ല ഇത് ഒരു ഓൺട്രപ്രണേഴ്സിന് ഉണ്ടാവേണ്ട ഒരു മൈൻഡ് സെറ്റ് കൂടെ മുത്തുക്ക അവിടെ പരിചയപ്പെടുത്താണ്. സാധാരണ നമുക്കൊരു സ്ഥാപനം ഉണ്ടായാൽ വേറെ ആരും വേറൊരു സ്ഥാപനം ഉണ്ടാക്കരുത് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഓരോ ആളെയും ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവന് ഇവിടെ ഇരിക്കല്ല വേണ്ടത്, അടുത്ത ഷോപ്പ് തുടങ്ങുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ആളെ കൊണ്ടുവരുന്ന ഒരേ ഒരു സ്ഥാപനമേ ലോകത്തുള്ളൂ, അത് Britco ആണ് എന്ന് നമുക്ക് പറയാൻ സാർ. അപ്പോൾ ഓക്കെ, ബ്രിഡ്കോയുടെ എല്ലാ വളർച്ചയ്ക്കും എൻ്റെ എല്ലാ നന്മകളും ആശംസ.
ഏതായാലും.